വടക്കാഞ്ചേരി നഗരസഭയിലുള്ള അന്തിമ സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് നിലവിൽ വരും. ചില ഡിവിഷനുകളിൽ നിലനിൽക്കുന്ന തർക്കങ്ങളും പടലപിണക്കങ്ങളുമാണ് സ്ഥാനാർത്ഥി നിർണയം നീണ്ടുപോകാൻ കാരണമായത്. നഗരസഭയിൽ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഡിസിസി നേതൃത്വം താഴെ തട്ടിലേക്ക് കൈമാറും. ഒട്ടുമിക്ക ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളുടെ പട്ടിക തീരുമാനമായെങ്കിൽ ചില സ്ഥലങ്ങളിൽ രണ്ടും മൂന്നും പേർ മത്സരിക്കാനായി രംഗത്തെത്തിയതോടെയാണ് പ്രശ്നം തീരുമാനമാകാതെ ഡിസിസിക്ക് വിടേണ്ടി വന്നത്. ഇതിനിടെ വടക്കാഞ്ചേരി നഗരസഭയിലെ 13-ാം ഡിവിഷനായ ചുള്ളിക്കാട് യുഡിഎഫിന്റെ ഘടകകക്ഷികളായ കേരള ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി നജ്ല റജീം മത്സരിക്കുമെന്ന് ഉറപ്പായി. ഇത് യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് ദോഷം ചെയ്തേക്കും.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.